ഓം ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഹോമമന്ത്രം. ഓം അഗ്നേ തവ യത്തേജസ്തദ്ബ്രാഹ്മം അതസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയാ ഇന്ദ്രിയാണി മനോബുദ്ധിരിതി സപ്തജിഹ്വാഹ ത്വയി വിഷയാ ഇതി സമിധോ ജുഹോമി അഹമിത്യാജ്യം ജുഹോമി ത്വം ന പ്രസീദ പ്രസീദ ശ്രേയശ്ച പ്രയശ്ച സ്വാഹ. ഓം ശാന്തി ശാന്തി ശാന്തി. ഗുരുഷട്കം. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമ. നമോ ഭഗവതേ നിത്യശുദ്ധമുക്തമഹാത്മനേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമ. മഹനീയ ചരിത്രായ മമതാരഹിതാത്മനേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമ. ശിശിരീകുർവദേ ശാന്ത്യൈ കടാക്ഷൈ ശിഷ്യസഞ്ജയാൻ ബ്രഹ്മവിദ്യാകോവിദായ തസ്മൈ ശ്രീ ഗുരവേ നമ. വാദിനാം വാദിനേ വാചം യമാനാം മൗനഭാജിനേ സർവലോകാനുരൂപായ തസ്മൈ ശ്രീ ഗുരവേ നമ. യസ്യ ന കൽപ്പതേ സിദ്ധ്യൈ പാദാംബുജരജോലവാ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമ. ശ്രീകൃഷ്ണ ദർശനം. ഭൂയോ വൃത്തി നിവൃത്തിയായി ഭുവനവും സത്തിൽ തിരോഭൂതമായി പീയൂഷധ്വനി ലീനമായി ചുഴലവും ശോഭിച്ചു ദീപപ്രഭ. മായാമൂടുപടം തുറന്നു മണിരംഗത്തിൽ പ്രകാശിക്കുമക്കായ വിന്മലർമേനി കൗസ്തുഭമണിഗ്രീവൻ്റെ ദിവ്യോത്സവം. ഓം ശ്രീനാരായണ പരമഗുരവേ നമ.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആത്മോപദേശ ശതകത്തിലെ ഇരുപതാമത്തെ ശ്ലോകം നോക്കാം. ഉലകിനു വേറൊരു സത്തയില്ലതുണ്ടെന്നുലകരുരപ്പത് സർവമൂഹഹീനം. ജളനു വിലേശയമെന്നു തോന്നിയാലും നലമിയലും മലർമാല നാഗമാമോ. ഉലകിന് വേറെ ഒരു സത്തയില്ല, അത് ഉണ്ടെന്ന് ഉലകർ ഉറപ്പത് സർവം ഊഹഹീനം. ജളന് വിലേശയം എന്ന് തോന്നിയാലും നലം ഇയലും മലർമാല നാഗം ആമോ. ഉലകിന് വേറൊരു സത്തയില്ല. ഈ പ്രപഞ്ചത്തിന് ആ പരമാത്മാ ചൈതന്യത്തിൽ നിന്ന് വിഭിന്നമായിട്ട് മറ്റൊരു കാരണമില്ല. അത് ഉണ്ടെന്ന് ഉലകർ ഉറപ്പത് ഉരപ്പത് സർവം ഊഹഹീനം. അപ്രകാരം മറ്റൊരു നിലനിൽപ്പ് ഉണ്ട് എന്ന് പറയുന്നത് ശരിക്ക് യുക്തിഹീനമാണ്, ചിന്താരഹിതമാണ്. അത് എപ്രകാരമാണ് എന്ന് ഗുരുദേവൻ ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് വ്യക്തമാക്കി തരികയാണ്. ജളന് വിലേശയം എന്ന് തോന്നിയാലും, ജളൻ എന്ന് പറഞ്ഞാൽ മന്ദബുദ്ധി അല്ലെങ്കിൽ ബുദ്ധി കുറഞ്ഞവൻ, അങ്ങനെയുള്ള ഒരാൾക്ക് വിലേശയം എന്ന് തോന്നിയാലും, നാഗമാണ് അല്ലെങ്കിൽ പാമ്പാണ് എന്ന് തോന്നിയാലും, നലമിയലും മലർമാല, നല്ല സുഗന്ധമുള്ള ഒരു അല്ലെങ്കിൽ മനോഹരമായ ഒരു മാല നാഗമാമോ, അത് പാമ്പാവാൻ കഴിയുമോ? ഒരു ബുദ്ധി കുറഞ്ഞയാൾ അയാളുടെ മുൻപിൽ കിടക്കുന്ന ഒരു വസ്തുവിനെ കണ്ടിട്ട് അത് പാമ്പാണ് എന്ന് ധരിക്കുന്നു. പക്ഷേ അത് വാസ്തവത്തിൽ ഒരു മനോഹരമായ മാലയാണ്. അപ്പോൾ ഈ നോക്കുന്നയാളുടെ ബുദ്ധിമാന്ദ്യം മൂലം ആ കിടക്കുന്ന വസ്തു മനോഹരമായ ഒരു മാലയ്ക്ക് എങ്ങനെയാണ് പാമ്പ് ആവാൻ കഴിയുക എന്നാണ്. വാസ്തവത്തിൽ ഈ പരമാത്മ സ്വരൂപത്തെക്കുറിച്ചുള്ള അജ്ഞതയാണ് നമുക്ക് പ്രപഞ്ചമായിട്ട് ദൃശ്യമാകുന്നത്.
നമ്മുടെ മുന്നിൽ കാണുന്ന ഈ പ്രപഞ്ച വസ്തുക്കളെ കണ്ടിട്ട് അതിൻ്റെ പിന്നിൽ അതിന് സ്ഥായിയായി നിലകൊള്ളുന്ന ആ പരമാത്മ ചൈതന്യത്തെക്കുറിച്ച് പാടെ നമ്മൾ മറന്നു പോകുന്നു എന്നതാണ് സത്യം. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, എങ്ങനെയാണോ ഒരു ബോർഡിൽ നമ്മൾ അക്ഷരങ്ങൾ എഴുതുന്നത്, അവിടെ നമ്മൾ ആ അക്ഷരങ്ങൾക്കേ പ്രാധാന്യം കൊടുക്കാറുള്ളൂ. ഒരിക്കലും ആ ബോർഡിനോ അല്ലെങ്കിൽ ബോർഡ് ഏത് ചുമരിലാണ് തൂക്കിയിരിക്കുന്നതോ എന്നോ നമ്മൾ ചിന്തിക്കാറില്ല. വാസ്തവത്തിൽ ഒരു ചുമരുണ്ടെങ്കിലേ ഒരു ബോർഡ് ബോർഡ് തൂക്കാനാവൂ, അല്ലെങ്കിൽ ഒരു ബോർഡുണ്ടെങ്കിലേ നമുക്ക് അക്ഷരം എഴുതാനാവൂ, എഴുതി കാണിക്കാനാവൂ. അപ്പോൾ പ്രാഥമികമായി നിലനിൽപ്പുള്ള ഒരു വസ്തുവിനെ മറന്ന് അതിൽ നിഴലിക്കുന്ന രൂപങ്ങളെ കണ്ടിട്ട് അതാണ് വാസ്തവികത എന്ന് ഭ്രമിച്ചു പോകുന്നതാണ് വാസ്തവത്തിൽ അജ്ഞത എന്നാണ് ഗുരുദേവൻ പറയുന്നത്. വീണ്ടും പല ഉദാഹരണങ്ങൾ നമുക്ക് വേദാന്തത്തിൽ ഇതിന് സ്ഥായിയായിട്ട് പറയാൻ സാധിക്കുന്നതാണ്. അതിൽ ചിലത് നമുക്ക് സൂചിപ്പിക്കാം. ഒന്ന്, വിവിധങ്ങളായ ആഭരണങ്ങൾ ഉണ്ടാക്കുന്ന സ്വർണം ഒരിക്കലും സ്വർണത്തിൻ്റെ പേരിലല്ല അറിയപ്പെടുന്നത്. നമ്മൾ അതിനെ ഓരോന്നിനെയും അറിയുന്നത് കമ്മലെന്നോ മാലയെന്നോ വളയെന്നോ അരഞ്ഞാണമെന്നോ ഒക്കെയാണ്. ഒരിക്കലും നമ്മൾ സ്വർണം എന്നവിടെ പറയാറില്ല. അതുപോലെ തന്നെ മണ്ണിൽ നിന്നുണ്ടാക്കുന്ന പാത്രങ്ങൾ, അതിനെ കുടമെന്നോ കലമെന്നോ ചട്ടിയെന്നോ ഒക്കെ പറയുമ്പോൾ ഒരിക്കലും അത് മണ്ണാണ് എന്നുള്ള വാസ്തവികതയിലേക്ക് നമ്മുടെ മനസ്സ് എത്തുന്നില്ല. എന്നാൽ ഇതിൻ്റെ എല്ലാം സ്ഥായിയായ രൂപം എന്ന് പറയുന്നത് അത് മണ്ണ് അല്ലെങ്കിൽ സ്വർണം തന്നെയാണ്. അതുണ്ടെങ്കിലേ ഇതുള്ളൂ. അതുപോലെ തന്നെയാണ് കടലിൽ ഉണ്ടാകുന്ന തിരമാല. ആ തിരമാലയ്ക്കൊക്കെ സ്ഥായിയായ ഭാവം എന്ന് പറയുന്നത് ജലമാണ്. ആ ജലത്തിൽ കാറ്റുണ്ടാക്കുന്ന ചലനങ്ങളെയാണ് നമ്മൾ ഓളങ്ങൾ എന്നോ നുരയെന്നോ പതയെന്നോ ഉള്ള പേരുകൾ കൊടുത്ത് വിളിക്കുന്നത്. വാസ്തവത്തിൽ അതെല്ലാം ജലം തന്നെയല്ലേ? അതുപോലെ തന്നെയാണ് പരമാത്മ ചൈതന്യത്തെക്കുറിച്ച് ചിന്തനം ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതും ഈ കാണുന്ന ദൃശ്യപ്രപഞ്ചം എല്ലാം നിലകൊള്ളുന്നത് ആ അദൃശ്യമായിരിക്കുന്ന പരമാത്മ സത്ത സത്തയിലാണ്. ആ സത്ത എന്ന കാരണം ഇല്ലെങ്കിൽ നമ്മൾ എന്ന കാര്യങ്ങൾ ഇല്ല. ഇപ്പം നമ്മളാകുന്ന അല്ലെങ്കിൽ ഈ കാണപ്പെടുന്ന ഓരോ വസ്തുക്കളാകുന്ന ദൃശ്യപ്രപഞ്ചങ്ങൾ ഒക്കെ കേവലം കാര്യങ്ങളാണ്. അതിൻ്റെ കാരണം ആ സദ്വസ്തുവായ പരമാത്മാവാണ് എന്നാണ് മനസ്സിലാക്കിയെടുക്കേണ്ടത്. അജ്ഞാനം മൂലം നമ്മൾ പലതും ഇല്ലാത്തതിനെ ഉണ്ടെന്ന് സങ്കല്പിച്ചുകൊണ്ട് വ്യവഹരിക്കും. ഉദാഹരണം, വെളിച്ചം കുറഞ്ഞ സായങ്കാലത്ത് വഴിയിൽ കിടക്കുന്ന ഒരു കയറിനെ കണ്ട് നമ്മൾ പാമ്പാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. വാസ്തവത്തിൽ അവിടെ ഉള്ളത് കയറാണ്. പക്ഷേ ഉള്ള കയറിനെ ഒരു ഭാഗം കൊണ്ട് മറച്ചിട്ട് അവിടെ ഇല്ലാത്തൊരു വസ്തുവിനെ അതിൽ ആരോപിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നമ്മളിൽ ഭയവും ഉണ്ടാകുന്നു. എപ്പോഴും ഭയം ഉണ്ടാകുന്നത് രണ്ടാണ് എന്നുള്ള ചിന്തയിൽ നിന്നാണ്. രണ്ടല്ല ഒന്നാണ് എന്ന ചിന്ത വരുമ്പോൾ ഭയത്തിനും സ്ഥാനമില്ലാതാകുന്നു. അതാണ് അഭയം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അവിടെ ശരിയായ അറിവിൻ്റെ പ്രകാശം എത്തിക്കഴിയുമ്പോൾ, ആ അന്ധകാരം വഴിമാറുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന വസ്തു വാസ്തവത്തിൽ കയറാണ് എന്ന് ബോധ്യം വരും. അതേസമയം എപ്പോൾ വരയ്ക്കും ആ വിദ്യയാകുന്ന വെളിച്ചം എത്തുന്നില്ലയോ അപ്പോൾ വരയ്ക്കും നമ്മളുടെ മനസ്സിലുണ്ടാകുന്ന ഭ്രമം അത് കയറല്ല പാമ്പാണ് എന്നാണ്. ഈ ഒരു വ്യത്യാസത്തെ കണ്ട് അറിയണമെങ്കിൽ അതിന് യുക്തമായ ജ്ഞാനം പ്രകാശമായി അവിടെ വരണം. എപ്പോഴും ജ്ഞാനമെന്നത് പ്രകാശത്തോട് തന്നെയാണ് ഉപമിക്കപ്പെടാറുള്ളത്. അറിവില്ലായ്മയെ അന്ധകാരത്തോടും അല്ലെങ്കിൽ ഇരുട്ടിനോട്. എന്തായാലും എല്ലാ അജ്ഞതകളും മാറി എല്ലാ ഇരുട്ടും നീങ്ങി ആ പരമാനന്ദ സ്വരൂപനായിരിക്കുന്ന പരമാത്മ ചൈതന്യത്തിന് പൂർണ്ണമായ പ്രകാശത്തെ നമുക്കെല്ലാം മനസ്സിലാക്കിയെടുക്കാനായിട്ട് ഇപ്രകാരമുള്ള വാക്കുകൾക്ക് സാധിക്കണം എന്നതാണ് ഗുരുദേവനും ഈ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഉലകിനു വേറൊരു സത്തയില്ലതുണ്ടെന്നുലകരുരപ്പതു സർവമോഹഹീനം ജളനു വിലേശയമെന്നു തോന്നിയാലും നലമിയലും മലർമാല നാഗമാമോ.